ചേർത്തല തെക്ക് സർവീസ് സഹകരണ ബാങ്കിന്റെ അഗ്രികൾച്ചറൽ ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്ട് ഉദ്ഘാടനവും ശതാബ്ദി വാർഷികാഘോഷ പ്രഖ്യാപനവും നടന്നു. ചേർത്തല തെക്ക് സർവീസ് സഹകരണ ബാങ്കിന്റെ അഗ്രികൾച്ചറൽ ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്ട് ഉദ്ഘാടനവും ശതാബ്ദി വാർഷികാഘോഷ പ്രഖ്യാപനവും നടന്നു. നബാർഡിന്റെ പദ്ധതി പ്രകാരം അനുവദിച്ച ഒന്നര കോടി രൂപ ഉൾപ്പെടെ ഒന്ന് ദശാംശം ആറ് എട്ട് കോടി രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. സംയോജിത മത്സ്യകൃഷി പദ്ധതി, പോളി ഹൗസ്, ബയോഫ്ലോക് സിസ്റ്റം, aquaponics, കാർഷിക ഗോഡൌൺ തുടങ്ങിയവയാണ് നടപ്പാക്കുന്നത്. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. NABARD chief general manager Nagesh Kumar Anumala agricultural project ഉദ്ഘാടനവും K Kumaran Pain and Palliative Care Society chairman S Radhakrishnan polyhouse farming വിളവെടുപ്പ് ഉദ്ഘാടനവും കഞ്ഞിക്കുഴി block panchayat president V G Mohanan bioflocs മത്സ്യകൃഷി വിളവെടുപ്പ് ഉദ്ഘാടനവും നിർവഹിച്ചു. ബോർഡംഗം ആർ സുഖലാൽ അധ്യക്ഷത വഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് കെ കെ രമേശൻ സ്വാഗതവും ബാങ്ക് സെക്രട്ടറി കെ വി ഷീബ നന്ദിയും പറഞ്ഞു.
വായ്പ മാത്രം, നിക്ഷേപം മാത്രം സ്വീകരിക്കുക, ഒരു സംഘത്തിന് ഒരിക്കലും അതിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. നിക്ഷേപം സ്വീകരിക്കുകയും വേണം. ആ നിക്ഷേപം ഉപയോഗിച്ചുകൊണ്ട് വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയും വേണം. അത് കൃത്യമായിട്ട് അതിൽ നിന്ന് തിരിച്ചുവരവുണ്ടാകണം, അതിന്റെ ലാഭവും ലഭിക്കണം. ആ ലാഭം മുഴുവൻ ആർക്കാ? സഹകാരികൾക്കാണ്, വേറെ ആർക്കുമല്ല, സഹകാരികൾക്കാണ് പോകുന്നത്. അങ്ങനെയാണ് സഹകരണ പ്രസ്ഥാനം ശക്തിപ്പെടുന്നത്. ഇന്ന് നമ്മുടെ കേരളത്തിലെ എല്ലാ സഹകരണ സ്ഥാപനങ്ങളും കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ളതാണ്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ ചില കാരണങ്ങളാൽ നിക്ഷേപം കൂടുന്നു. ആ നിക്ഷേപത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ചെലവഴിക്കാൻ കഴിയുന്നില്ല. ചെലവഴിച്ചാൽ തന്നെ ആ ചെലവഴിക്കുന്ന തുക തിരിച്ചു വരാതിരിക്കുക. ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് സഹകരണ സ്ഥാപനങ്ങൾ പ്രതിസന്ധിയിലേക്ക് പോകുന്നത്. അങ്ങനെ പ്രതിസന്ധിയിലേക്ക് പോകുന്ന ചില അപൂർവം ചില സംഘങ്ങളേ ഉള്ളൂ. ആ സംഘങ്ങളെ എല്ലാം കാണിച്ചിട്ട് സഹകരണ മേഖല മുഴുവൻ പ്രശ്നത്തിലാണ് എന്ന രൂപത്തിലേക്കുള്ള വലിയ പ്രചാരവേല ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ സഹകരണ സ്ഥാപനങ്ങൾ ഇന്ന് ഏറ്റവും കരുത്തുറ്റതാണ്. കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള, ജനങ്ങളുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഏറ്റവും ശക്തമായ ഒരു പ്രസ്ഥാനം തന്നെയാണ്. നമ്മുടെ സഹകരണ മേഖല ശക്തിപ്പെടുന്നതിൽ ഏറ്റവും വലിയ സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനമാണ്, റിസർവ് ബാങ്കും ഒക്കെ ആയിട്ട് സഹകരിച്ച നബാർഡ്. ആ നബാർഡിന്റെ പണം കാർഷിക മേഖലയിൽ ഇവിടെ ഇപ്പോൾ നമ്മൾ ഒന്നര കോടി രൂപയോളം കേരള ബാങ്കിന്റെയും കൂടെ സഹായത്തോടെ നബാർഡ് ഈ സ്ഥാപനത്തിന് നൽകിയത് കൊണ്ടാണ് ഈ വാർഷികാഘോഷത്തിൽ നമ്മളിപ്പോൾ കുറേയധികം പരിപാടികൾ ഉദ്ഘാടനം ചെയ്തത്.